ശ്രീനാരായണ ഗുപ്ത സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കായി അവധിക്കാല ധൈഷണിക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ സബ് കളക്ടർ അഖിൽ വി മേനോൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വിവിധ നൃത്ത പരിശീലനത്തിനോടൊപ്പം കായിക മേഖലയിൽ സജ്ജമാക്കാൻ പരിശീലനവും മത്സരാധിഷ്ഠിത പരീക്ഷകളിൽ കുട്ടികളെ പ്രാപ്തരാക്കുന്നതിനുള്ള പരിശീലനവും ഈ ക്യാമ്പിനോടനുബന്ധിച്ചുണ്ടാകും. സയൻസ്, സാമൂഹ്യം, IT, work experience, ഭാഷാ വിഷയങ്ങൾ എന്നീ വിഭാഗങ്ങളിൽ വിദഗ്ധരുടെ ക്ലാസുകളും ഉണ്ടാകും. PTA president Shine was അധ്യക്ഷനായി. സ്കൂൾ മാനേജർ CS Pradeep, headmistress Jayanti Menon, Samajam president Biju Ollekkattu, ward member Dharman Parathattil, Bindu Satheesan, principal Preetha P Raveendran, PTA vice president CJ Antony, MPTA president Shari Jubin, Samajam member Thoppil Sugathan എന്നിവർ സംസാരിച്ചു.
ഇന്ന് ഈ അവധിക്കാല പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്ത് നിങ്ങളോട് പറയണമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു വ്യക്തതയില്ല. കാരണം എല്ലാവരും പല ആഗ്രഹങ്ങളോടുകൂടി, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന